ആലുവ ചൂണ്ടിയിലുള്ള ബിവറേജസ് ഗോഡൌണിൽ നിന്നാണ് ഈ മേഖലയിലെ എല്ലാ റീറ്റെയിൽ ഔട്ട്ലെറ്റുകളിലേക്കും മദ്യക്കുപ്പികൾ അയക്കുന്നത്. കഴിഞ്ഞ ദിവസം വടക്കേക്കരയിലെ കടയിലേക്ക് ലോഡ് കയറ്റുമ്പോഴാണ് 144 സ്റ്റിക്കറുകൾ മോഷണം പോയതായി അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. വ്യാജമദ്യം വിപണിയിൽ എത്തുന്നത് തടയാനാണ് ബിവറേജസ് കോർപ്പറേഷന്റെ മുദ്രയുള്ള Hologram സ്റ്റിക്കർ കുപ്പികളിൽ പതിക്കുന്നത്. ഗോഡൌണിന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥനിൽ നിന്നും പാക്കിംഗ് ലീഡർ രജിസ്റ്ററിൽ ഒപ്പിട്ട് സ്റ്റിക്കർ വാങ്ങിയതിന് രേഖയുണ്ട്. എന്നാൽ പിന്നീട് ഇവ കാണാതെ പോവുകയായിരുന്നു. 3 മാസത്തിനുള്ളിൽ ഇത് രണ്ടാം തവണയാണ് ഈ ഗോഡൌണിൽ നിന്നും Hologram സ്റ്റിക്കറുകൾ മോഷണം പോകുന്നത്. പോലീസിൽ പരാതി നൽകിയതൊഴിച്ചാൽ പിന്നീട് ഇക്കാര്യത്തിൽ യാതൊരു നടപടിയും ഉണ്ടായില്ല. അന്ന് 11 സ്റ്റിക്കറുകളാണ് കാണാതായത്. ബാറുകളിലേക്ക് അനധികൃതമായി മദ്യം കടത്തുന്നുവെന്ന പരാതിയെ തുടർന്ന് ജില്ലാ ഓഡിറ്റ് ടീം അടുത്തിടെ ഈ മേഖലയിൽ പരിശോധന നടത്തിയിരുന്നു. ചില ജീവനക്കാർക്കെതിരെ ഇതുമായി ബന്ധപ്പെട്ട് ആരോപണങ്ങൾ ഉയർന്നെങ്കിലും അധികൃതർ നടപടിയെടുക്കാൻ തയ്യാറായിട്ടില്ല. Salam P Hydros, Kochi, Indiavision.